Renusudhi അല്ലേ? Renusudhi കുറിച്ച് ഞാനെന്താ അഭിപ്രായം പറയാനാ? പുള്ളിക്കാരത്തിക്ക് ഇപ്പം ജീവിതമാർഗമാണ് പുള്ളിക്കാരത്തി കണ്ടെത്തിയേക്കണത്. നമ്മളൊരു വ്യക്തിനെ കുറിച്ച്, നമ്മളെക്കുറിച്ച് വേണമെങ്കിൽ എനിക്ക് അഭിപ്രായം പറയാം. വേറൊരു വ്യക്തിനെ കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമില്ല. അത് അവർക്ക് ഈ ഒരു ഇൻഡസ്ട്രിയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ഇപ്പം കാണുന്ന പ്ലാറ്റ്ഫോമാണ് അവർക്ക് സന്തോഷം നൽകുന്നത്, അവർക്ക് ഇൻകം നൽകുന്നത്, അവർക്ക് ഫെയിം നൽകുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അത് ഇഷ്ടമാണെങ്കിൽ എന്താ കുഴപ്പം? നാട്ടുകാർക്കാണ് കുഴപ്പം, അവർക്കൊരു കുഴപ്പമില്ല. അത് എനിക്കതിനെക്കുറിച്ച് അഭിപ്രായമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് അഭിപ്രായം പറയേണ്ട ആളേ അല്ല. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്കൊരു ഉപദ്രവം ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നു. സോഷ്യൽ മീഡിയയാണ് കൂടുതൽ ഏറ്റെടുത്തേക്കണത്. ഒരു വ്യക്തിനെ, അറിയപ്പെടാത്ത ഒരു വ്യക്തിനെ ഇത്രയും കോടിക്കണക്കിനായിട്ടുള്ള ആൾക്കാർ അറിയുന്നു എന്ന് എങ്കിൽ അതിലൊരു എഫക്റ്റ് ഉണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരി എന്നുള്ള രീതിയിൽ രേണുവിനെ പോലത്തെ സ്ത്രീകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ഒരു സമൂഹം, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ല. ചില ആൾക്കാർ ഫോട്ടോയിൽ പോലും നിൽക്കാത്ത നമ്മ നമ്മുടെ ഇടയിലുണ്ട്. ഫോട്ടോ പോലും എടുപ്പിക്കില്ല. അവർക്ക് അങ്ങനെ മറ്റുള്ള ആൾക്കാർ തിരിച്ചറിയുന്നില്ല. ചില ആൾക്കാർ അങ്ങനെയല്ല. ഞാനും ആൾക്കാരെ തിരിച്ചറിയാൻ വേണ്ടി നടന്ന ഒരാളാണ്. Renu അതുപോലെ തന്നെ ആൾക്കാർ തിരിച്ചറിയുക, ഈ ഒരു പ്ലാറ്റ്ഫോം ഇഷ്ടമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ഇതാണ്, വലിയൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയില്ലേ, അതാണ് അവർ നേടിയേക്കുന്നത്. പിന്നെ ഈ renu ഇപ്പോൾ ഇതിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ renusudhi എന്ന ആൾക്കാർ പറയും. ആ ഒരു പേരും ആ ഒരു വ്യക്തിനെയും ബ്രാൻഡാക്കിയത് സോഷ്യൽ മീഡിയ പങ്കുവച്ചിട്ടുണ്ട്, renusudhi പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വളർച്ച നിങ്ങളെപ്പോലെ തന്നെ നമ്മളും കാണുന്നുണ്ട്. ഇനി ഇനി ഇത്രയും കാലം ഇങ്ങനെ പോയി നല്ല രീതിയിൽ മോശപ്പെട്ട കമൻറ്റുകളുണ്ടാ. കമൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രം എഴുതാനല്ല, എന്തും എഴുതാൻ, മോശമോ എഴുതാൻ, നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതാൻ വേണ്ടിയാണ് കമൻറ്റ് ബോക്സുകളുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ നിയമങ്ങൾ പാലിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണെങ്കിൽ മോശമാണെങ്കിൽ നമ്മൾ അംഗീകരിക്കാറുണ്ട്, നല്ലതാണെങ്കിൽ അംഗീകരിക്കാറുണ്ട്.
അവരുടെ വീഡിയോ കണ്ടിട്ട് പേഴ്സണലി എന്താണ് തോന്നിയത്?
ഇല്ല, എനിക്കങ്ങനെ ഒന്നും തോന്നാറില്ല. റിയൽ ലൈഫ് വേറെ, അവർ വീഡിയോ ചെയ്യുന്നത് വേറെ.
അങ്ങനല്ല, അഭിപ്രായങ്ങൾ കുറേ ഡാൻസ് കുറേ ആൽബങ്ങളിലൊക്കെ വന്നു. അപ്പോൾ എത്രത്തോളം അത് അംഗീകരിക്കാൻ പറ്റിയതാണോ അതോ കാ- കാട്ടിക്കൂട്ടലായിട്ട് തോന്നിയോ?
ഒരിക്കലും കാട്ടിക്കൂട്ടലായിട്ട് തോന്നുന്ന തോന്നുന്നതായിട്ട് പറയാൻ പറ്റൂല. വെച്ചിട്ടുണ്ടെങ്കിൽ Renusudhi ആഗ്രഹിക്കുന്ന മേഖല വലുതാണ്, അതിനുള്ള തുടക്കമാണിത്. അവരെ പിടിച്ചിട്ട് വലിയ മേഖലയിലേക്ക് കൈ പിടിച്ച് ഉയർത്താൻ വേണ്ടി ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ ഒരു ചെറിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് വന്ന് വലിയ പ്ലാറ്റ്ഫോമിലേക്ക് കയറി പോകാനുള്ള ഒരു വേ ആയിക്കോളൂ, വഴിയായിക്കോളൂ ഇപ്പോൾ ഇത്. തീർച്ചയായിട്ടും ഇതുപോലെ പോലും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ട് പോലും ഇത്ര ഫെയിം കിട്ടാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒത്തിരി പടത്തിൽ നായികയായിട്ട് അഭിനയിച്ച ആൾക്കാരുണ്ട്, ഒരുപാട് സിനിമയിൽ ക്യാരക്ടർ വേഷം ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. രേണുവിനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക് തിരിച്ചറിയുന്നുണ്ട്. അത് ഭയങ്കര ആർക്കും അപൂർവം ചില ആൾക്കാർക്ക് കിട്ടാ കിട്ടുന്ന മോശമാണെങ്കിലും നല്ലതാണെങ്കിലും നല്ലതിൽ മോശത്തിൽ ഇച്ചിരി നല്ലതുണ്ട്. ഞാൻ മോശമാണെന്ന് അല്ല പറയുന്നത്. ഞാൻ രേണുവിനെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, എന്നെക്കുറിച്ചാണെങ്കിൽ ഞാൻ പറയാം. രേണുവിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, വേറെ അഭിപ്രായമൊന്നുമില്ല. ഇനി ഞങ്ങളെ അങ്ങനെയായിട്ടുള്ള അവരുടെ ദിവസങ്ങളും വർഷങ്ങളൊക്കെയാണ് അവരുടെ മനസ്സിൽ ഉള്ളത് എന്നാണ് എൻ്റെ മനസ്സിലിരിപ്പ്. രേണുവിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അല്ല, രേണുവിന് സർക്കാർ ആ, വേദികളിൽ നിന്ന് അവാർഡുകളൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതൊരു പ്രചോദനം തന്നെയായിട്ട് മുന്നേറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെന്തിനുള്ള അവാർഡ്? ഇപ്പൊ എന്തെങ്കിലും കല ചെയ്തിട്ടായിരിക്കുമല്ലോ അവാർഡ് കൊടുക്കുന്നത്, മൊമെന്റുകൾ കൊടുക്കുന്നത്. അവാർഡുകളും മൊമെന്റുകളും വ്യത്യാസമുണ്ട്. മൊമെന്റുകളൊക്കെ ഒരുപാട് എല്ലാവർക്കും ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, അവാർഡ് കിട്ടുക, അത് അത് നമ്മൾ അറിയുന്ന നമ്മുടെ ഈ ഈ മന്ത്രിമാർ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അതൊരു പ്രൗഡാണ്. പിന്നെ എനിക്ക് വേറെ ഒന്നും പറയില്ല. renu നമ്മ മൊബൈൽ തുറക്കാൻ നേരത്ത്, മൊബൈൽ ഓപ്പൺ ചെയ്യാൻ നേരത്ത് രേണുവിനെയും അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ അവരെയൊക്കെ കാണാറുണ്ട്. നമ്മളൊരിക്കലും അവരെ കാണണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരല്ല. നമ്മൾ മൊബൈൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും ഇവരെ കാണാത്ത മലയാളികളുണ്ടാവില്ല. അപ്പം അത്തരം ഗൂഗിള് തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രേണുവിനൊക്കെ ചിലപ്പോൾ ഫസ്റ്റ് ആദ്യം തന്നെ വരും. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ റീച്ചായിട്ടിരിക്കുന്ന ഒരു വ്യക്തി എനിക്ക് തോന്നുന്നത് renu രേണുവാണെന്ന് തോന്നണം. പെട്ടെന്ന് റീച്ച് ആവുക എന്നുള്ള പറയുന്നത് ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടുന്ന, അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, കുറേ നാളായിട്ട് റീച്ച് ഉണ്ട്. അത് എന്നെ അത് എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്.
renu renu ചേച്ചിന്റെ വീഡിയോ കാണല്ലോ.
തീർച്ചയായിട്ടും ഞാൻ ഫോളോവറല്ലേ.
അതിൽ ഇഷ്ടപ്പെട്ട കോംബോ ഏതാ? ദാസേട്ടനെ രേണുവാണോ അല്ലെങ്കിൽ പ്രതീഷ് renu?
അങ്ങനെ കോംബോ ഒന്നും പറയാൻ പറ്റുന്നില്ല. കോംബോ പുള്ളിക്കാരത്തേക്ക് കംഫർട്ടായിട്ട് ഇവര് ഇപ്പൊ ചെയ്യുന്ന ആൾക്കാർക്ക് മാറി ചിലപ്പോൾ അടുത്ത ആഴ്ച വേറെ ആരെങ്കിലൊക്കെ അവർ ഇതൊരു ആക്ടായിട്ടാണ് കാണുന്നത്, അവരുടെ ജോലിയായിട്ട് അവർ കാണുന്നത്.
Renu ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ ച- ഒരു അവസരം വന്നാൽ?
അഭിനയിക്കാൻ അവസരം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറ്റുന്ന വേഷവും, ഞാനിപ്പോഴും സിനിമ ചൂസ് ചെയ്ത് അഭിനയിക്കുന്ന ആളാണ്. എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഒരു പെട്ടെന്നൊരു സിനിമ കിട്ടിയെന്ന് പറഞ്ഞ് പോയി അഭിനയിക്കില്ല. എനിക്ക് കുറച്ച് പരിമിതികളുണ്ട്, എനിക്ക് കുറച്ച് കുറവുകളുണ്ട്, എനിക്ക് കുറച്ച് കഴിവുകളുണ്ട്. അതിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ് ഞാൻ ചൂസ് ചെയ്യുള്ളൂ.